Your state. Do not be terrified.
ക്രിസ്തുവിൽ പ്രിയപ്പെട്ടവരെ, ഈ പുണ്യദിനത്തിൽ ദൈവത്തിന്റെ ശോഭാജനകമായ സാന്നിധ്യത്തിൽ നാം ഒത്തുകൂടുമ്പോൾ ഇന്നത്തെ സുവിശേഷം നമ്മെ ആഹ്വാനിക്കുന്നത് യുദ്ധങ്ങൾ, ഭൂകമ്പങ്ങൾ, ഇടിമുഴക്കങ്ങൾ എന്നിവയാൽ അലയടിക്കപ്പെടുന്ന ഒരു ലോകത്തെ സത്യസന്ധമായി നോക്കാനാണ്. ശിഷ്യന്മാരുടെ ചോദ്യങ്ങൾ കാലാതീതമായി പ്രതിധ്വനിക്കുന്നു. അജ്ഞാതത്തിന്റെ പുരാതന ഭയം അവരുടെ ഹൃദയങ്ങളെ വേഗത്തിൽ മിടിക്കുന്നു. വിദൂര കൊടുങ്കാറ്റുകളും രാത്രിയിൽ സംശയങ്ങൾ മന്ത്രിക്കുന്ന സ്വകാര്യ പരീക്ഷണങ്ങളും നമ്മെ നേരിടുമ്പോൾ നമ്മുടെ ആത്മാക്കളും അതേപോലെ വിറയ്ക്കുന്നില്ലേ? എന്നാൽ ഇതിനിടയിൽ നമ്മുടെ രക്ഷകന്റെ സൗമ്യമായ ശബ്ദം ഹൃദയങ്ങളിൽ വീണ്ടും ഉയരുന്നു. അവൻ നമ്മുടെ ആഴമേറിയ വിറയലുകൾ അറിഞ്ഞ് ശകാരമില്ലാതെ അനുകമ്പയുടെ മൃദുസ്പർശത്തോടെ നമ്മെ കണ്ടുമുട്ടുന്നു. യേശു പറയുന്നു, നിങ്ങൾ വഞ്ചിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഭയപ്പെടരുത്. ലൂക്കോസ് 21. ഇത് ഒരു ദൂരദർശനമല്ല, മറിച്ച് അവൻ സൗജന്യമായി നൽകുന്ന സമാധാനത്തിൽ ചാരിയിരിക്കാനുള്ള ഒരു മന്ത്രിച്ച ക്ഷണമാണ്. സമാധാനം ഞാൻ നിങ്ങൾക്കു തന്നുപോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്കു നൽകുന്നു. ലോകം നൽകുന്നതുപോലെ ഞാൻ നിങ്ങൾക്കു നൽകുന്നില്ല. നിങ്ങളുടെ ഹൃദയങ്ങളെ അസ്വസ്ഥമാക്കരുത്, ഭയപ്പെടരുത്. യോഹന്നാൻ 14. തിരുവെഴുത്തുകളിലൂടെയും ചരിത്രത്തിന്റെ പേജുകളിലൂടെയും നമ്മൾ കാണുന്നത് ദൈവജനം പലപ്പോഴും അനിശ്ചിതത്വത്തിന്റെ അരികിൽ നിലവിളിക്കുന്നുവെന്നാണ്. 1992-ൽ ദക്ഷിണ കൊറിയയിലെ ഡാമി മിഷനിലെ വിശ്വാസികൾ നിത്യതയുടെ പ്രഭാതം വരുമെന്ന് പ്രതീക്ഷിച്ച് ഒക്ടോബർ 28 പ്രാർത്ഥനയോടെ കാത്തിരുന്നത് ഓർക്കുക. ആ ദിവസം നിശബ്ദമായി കടന്നുപോയപ്പോൾ അവർ ന്യായവിധിയല്ല, ദിവ്യകാരുണ്യത്തെ നേരിട്ടു. ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ പ്രവചനങ്ങളെക്കാൾ ആഴമേറിയതാണെന്നും അവന്റെ കൃപ നമ്മുടെ ഭയങ്ങളെക്കാൾ വിശാലമാണെന്നും ഓർമ്മിപ്പിക്കുന്ന ഒരു ദിവ്യപാഠം. ഭയപ്പെടേണ്ട, കാരണം ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. നിരാശപ്പെടരുത്, കാരണം ഞാൻ നിങ്ങളുടെ ദൈവമാണ്. യെശയ്യാവ് 41. അതുപോലെ സഹസ്രാബ്ദത്തിന്റെ തുടക്കത്തിൽ ദേത 2 അയുടെ നിഴൽ മൂടിയപ്പോൾ ആശങ്കാകുലരായ ലോകം കുടുംബങ്ങളോടൊപ്പം കാത്തിരുന്നു. അർദ്ധരാത്രി വന്നുപോയി, സൂര്യൻ സൗമ്യമായി ഉദിച്ചു. നമ്മുടെ ജീവിതങ്ങൾ നക്ഷത്രങ്ങൾ സൃഷ്ടിച്ചവന്റെ കൈകളിൽ സുരക്ഷിതമാണെന്ന് വീണ്ടും സ്ഥിരീകരിച്ചു. ഓരോ തലമുറയും കണ്ടെത്തുന്നത് ഇതാണ്: നമ്മുടെ പ്രത്യാശ ഉത്കണ്ഠാകുല പ്രവചനങ്ങളല്ല, ദൈവത്തിന്റെ ഉറച്ച വാഗ്ദാനങ്ങളിലാണ് നെയ്തിരിക്കുന്നത്. ഇന്നലെ ആശങ്കകൾ അടുത്തുവരാം. ഒരു കുട്ടിയുടെ അനിശ്ചിത ഭാവി, പരീക്ഷണത്തിലൂടെ കടന്നുപോകുന്ന സൗഹൃദം, രോഗശാന്തിക്കായി നിലവിളിക്കുന്ന ലോകം. ഇവയെല്ലാം യഥാർത്ഥമാണ്. പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളെ ഒന്നിപ്പിക്കുന്ന ദൈവം എല്ലാ ആശങ്കകളും നിശബ്ദ പ്രാർത്ഥനകളും അറിയുന്നു. അവൻ ഭയങ്ങളെ ശേഖരിച്ച് വിശ്വാസത്തിന്റെ തിളക്കമാക്കി മാറ്റുന്നു. ഒന്നിനെക്കുറിച്ചും ഉത്കണ്ഠപ്പെടരുത്, എന്നാൽ എല്ലാത്തിലും പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും നന്ദിയോടെ നിങ്ങളുടെ അപേക്ഷകൾ ദൈവത്തോട് സമർപ്പിക്കുക. എല്ലാ ധാരണയും മറികടക്കുന്ന ദൈവസമാധാനം ക്രിസ്തുയേശുവിൽ നിങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും കാക്കും. ഫിലിപ്പിയർ 4.
രഹസ്യജ്ഞാനങ്ങളോ സമയക്രമങ്ങളോ വാഗ്ദാനം ചെയ്യുന്ന ശബ്ദങ്ങളെ പിന്തുടരരുത്. സമയത്തിന്റെ താളം പിതാവിന്റെ കൈകളിലാണെന്ന് യേശു പറയുന്നു, എന്നാൽ ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ ആരും അറിയുന്നില്ല. പിതാവിന് മാത്രം. മത്തായി 24. നമ്മുടെ വിളി ലളിതവും മധുരവുമാണ്. തുറന്ന കൈകളോടെ ഇന്ന് അതിൽ ചാരി, ഭയത്തിന്റെ തണുപ്പിനു മുകളിൽ വിശ്വാസത്തിന്റെ സ്ഥിരതിളക്കം, ഉത്കണ്ഠയുടെ നിഴലിനു മുകളിൽ പ്രത്യാശയുടെ ഊഷ്മളാടുപ്പം തിരഞ്ഞെടുക്കുക. ഓർമ്മിക്കുക, യുഗാവസാനം വരെ ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. മത്തായി 28. പ്രിയപ്പെട്ടവരെ, ഈ പുതിയ ആഴ്ച വിരിയുമ്പോൾ, നിഴലുകൾ നീണ്ടുനിൽക്കുമ്പോഴോ, പ്രിയപ്പെട്ടവരുടെ കണ്ണുകളിൽ കൊടുങ്കാറ്റ് പ്രതിഫലിക്കുമ്പോഴോ, രക്ഷകനെ അകത്തേക്ക് ക്ഷണിക്കുക. ഒരു നെടുവീർപ്പ് പോലെ പ്രാർത്ഥന ശ്വസിക്കുക, ശ്രദ്ധയോടെ കേൾക്കുക, ഒരു കപ്പ് ചായയോടൊപ്പം ഞാൻ ഇവിടെയുണ്ട് എന്ന് പറയുക. അങ്ങനെ ദൈവം നിങ്ങളെ കാണുന്നു, അവൻ പുഞ്ചിരിക്കുന്നു എന്ന് നിശബ്ദമായി പ്രഖ്യാപിക്കുന്ന, ധാരണയെ മറികടക്കുന്ന സമാധാനത്തിന്റെ ജീവനുള്ള പാത്രമാകുക. ഈ വാക്യം ഹൃദയത്തിൽ ആഴത്തിൽ ഉൾക്കൊള്ളാം, രാത്രിക്കെതിരായ താരാട്ട് പോലെ, ഭയപ്പെടരുത്. ലൂക്കോസ് 21. നമുക്ക് പ്രാർത്ഥിക്കാം. കൃപയുള്ള ദൈവമേ, നമ്മുടെ ആത്മാക്കളുടെ ഇടയനെ, ആശങ്കയുടെ കാറ്റുകൾ ഉയരുമ്പോൾ നിന്റെ കാരുണ്യമടക്കുകളിൽ ഞങ്ങളെ പൊതിയണമേ. വേദനയുടെ സ്ഥലങ്ങൾ ശമിപ്പിക്കണമേ, സംശയത്തിന്റെ മിന്നലിൽ വിശ്വാസം ജ്വലിപ്പിക്കണമേ. നിനക്ക് മാത്രം സാധ്യമായ ശാന്തതയാൽ ഹൃദയങ്ങൾ നിറയ്ക്കണമേ. ക്ഷീണിതരായ യാത്രികർക്ക് നിന്റെ വെളിച്ചം പകരുന്നവരാകാൻ ഞങ്ങളെ ശക്തരാക്കണമേ. നാളത്തെ മൂടൽമഞ്ഞ് ജീവിക്കാതെ നിന്റെ സാന്നിധ്യത്തിന്റെ പ്രകാശപൂർണമായ ഇന്ന് ജീവിക്കാൻ. എല്ലാ കൊടുങ്കാറ്റുകളെയും ശാന്തമാക്കുന്ന ഞങ്ങളുടെ കർത്താവായ ക്രിസ്തുവിലൂടെ. ആമേൻ. ക്രിസ്തുവിന്റെ സമാധാനം ഈ ആഴ്ച നിങ്ങളുടെ ഹൃദയങ്ങളെയും വീടുകളെയും സംരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രക്ഷകൻ എപ്പോഴും അരികിൽ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് വിശ്വാസത്തിന്റെ ഊർജ്ജത്തോടെ മുന്നോട്ടു പോകൂ.